ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. മറവി രോഗം. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ കായചികിത്സാ വിഭാഗം പ്രൊഫസർ ഡോക്ടർ Shylamma TM.
ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്ന ഭാഗമാണ് തലച്ചോർ അഥവാ മസ്തിഷ്കം. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നത് മസ്തിഷ്കത്തിന്റെ സഹായത്തോടെയാണ്. കേൾവി, സംസാരം, ഭാഷ, പെരുമാറ്റം തുടങ്ങിയവയെല്ലാം സാധ്യമാകുന്നത് തലച്ചോറിലെ വിവിധതരം കോർട്ടെക്സുകളുടെ സഹായത്തോടെയാണ്. ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷവും ആയിരക്കണക്കിന് ഇലക്ട്രോ കെമിക്കൽ തരംഗങ്ങളാണ് ഇത്തരത്തിൽ തലച്ചോറിലേക്ക് എത്തുന്നത്. ഇവയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻഗണനാ ക്രമത്തിൽ അവതരിപ്പിക്കുന്നതും തലച്ചോറാണ്. എന്നാൽ ഈ കോശങ്ങൾ നശിക്കുന്ന അവസ്ഥയെയാണ് ഡിമെൻഷ്യ എന്ന് പറയുന്നത്. തലച്ചോറിന് തകരാറുകൾ ബാധിച്ചാലുണ്ടാകുന്ന ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങളും അണുബാധ, ട്യൂമർ അടക്കമുള്ള അവസ്ഥകളും ഓർമ്മശക്തിയെ ബാധിക്കും. അധികം വൈകാതെ പരസഹായമില്ലാതെ ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് രോഗി എത്തും. ഡിമെൻഷ്യ എന്നത് മറവി മാത്രമല്ല, കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതിരിക്കുക എന്നതും കൂടിയാണ്. ഇതിന് തുടക്കത്തിൽ തന്നെ പല ലക്ഷണങ്ങളും ശരീരം കാണിക്കും. ഇത് തിരിച്ചറിഞ്ഞാൽ ഈ രോഗം കീഴടക്കാതെ ഇരിക്കാൻ സഹായിക്കും. സാധാരണ ചെറിയ ചെറിയ മറവികളായി ഇതാരംഭിക്കും. നല്ലതുപോലെ ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ട്, സമയത്തെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെടുക, അറിയാവുന്ന കാര്യങ്ങളും വഴികളും മറക്കുക, പെട്ടെന്ന് ദേഷ്യം, സങ്കടം, അതുപോലെ ഗ്യാസ് സ്റ്റൗ ഓണാക്കി വെച്ച് മറക്കുക, സാധനങ്ങൾ വെച്ച് മറക്കുക എന്നിവയെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. മിനി മെന്റൽ സ്റ്റേറ്റ് എക്സാമിനേഷൻ വഴി നമുക്ക് ഇത് കണ്ടെത്താവുന്നതാണ്. കാരണങ്ങൾ: സ്മൃതിക്ഷയം സംഭവിക്കുന്നവരിൽ സ്മൃതി അഥവാ മെമ്മറി, ധാരണാശക്തി, ബുദ്ധി, ധൈര്യം, അവനവനെക്കുറിച്ചും ദേശം, കാലം എന്നിവയെക്കുറിച്ചുമുള്ള അറിവ്, ഭാഷാ സ്വാധീനം, നിർണയം എന്നിവ തകരാറിലാകുന്നു. ഇതിന്റെ എല്ലാം ഫലമായി രോഗിയുടെ പെരുമാറ്റത്തിലും വൈകല്യമുണ്ടാകും. സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും തുടർന്നു കൊണ്ടുപോകാനുമുള്ള കഴിവ് ക്രമേണ നഷ്ടപ്പെടുന്നു. ശാരീരിക കാരണങ്ങൾ എന്തെല്ലാമാണ്? മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന ക്ഷയോന്മുഖ മാറ്റങ്ങൾ അഥവാ ഡീജനറേറ്റീവ് ചേഞ്ചസ് കാരണം മസ്തിഷ്ക നാഡീകോശങ്ങൾക്ക് അപചയവും അതായത് ഡീജനറേഷനും സംഭവിക്കുന്നു. അത് ഓർമ്മയുമായി ബന്ധപ്പെട്ട നാഡികളെ ബാധിച്ച് സ്മൃതിക്ഷയത്തിന് കാരണമാകുന്നു. മേധാക്ഷയം ആണ് ഇവിടെ ഓർമ്മശേഷി കുറയ്ക്കുന്നത്. മസ്തിഷ്ക ശോഷം അഥവാ സെറിബ്രൽ അട്രോഫി, മസ്തിഷ്കത്തിലെ രക്തം കട്ടപിടിച്ചുണ്ടാകുന്ന മേധാക്ഷയം, മൾട്ടിപ്പിൾ ഇൻഫാക്ട് ഡിമെൻഷ്യ, അമിത മദ്യപാനം കൊണ്ടുണ്ടാകുന്ന ആൽക്കഹോളിക് ഡിമെൻഷ്യ, മസ്തിഷ്കത്തിൽ മുഴകൾ, ഇൻട്രാക്രേനിയൽ ആൽക്കഹോളിക് ഡിമെൻഷ്യ, പാർശ്വഫലമുള്ള ചില മരുന്നുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതുകൊണ്ടാവുന്ന വിഷസ്വഭാവം, ക്രോണിക് ഡ്രഗ് ഇൻടോക്സിക്കേഷൻ തുടങ്ങി പേരിടാത്ത മറ്റു പല രോഗങ്ങളിലും മേധാക്ഷയം സംഭവിക്കുന്നു.
ഈ രോഗങ്ങളെല്ലാം തന്നെ മേധാക്ഷയം പ്രധാന ലക്ഷണമായി കാണുന്നു. അൽഷിമേഴ്സ് രോഗം, വിഷാദരോഗം, ഉന്മാദ രോഗങ്ങൾ, ഹിസ്റ്റീരിയ തുടങ്ങിയ മാനസിക രോഗങ്ങളിൽ മേധാക്ഷയം ഉണ്ടാകുന്നെങ്കിൽ കൂടിയും പൂർണ്ണമായി ചികിത്സിച്ചു മാറ്റാവുന്ന അവസ്ഥയിലായിരിക്കും. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ രോഗങ്ങൾ, കമ്പവാതം അഥവാ പാർക്കിൻസോണിസം, അപസ്മാരം അഥവാ എപ്പിലെപ്സി, ചില പേശി ശോഷരോഗങ്ങൾ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് തുടങ്ങിയ രോഗങ്ങളിലും മേധാക്ഷയം കാണുന്നു. പ്രായം കൂടുന്തോറുമാണ് സ്മൃതിക്ഷയം വർദ്ധിച്ചു വരുന്നത്. 50 വയസ്സിന് മുൻപുണ്ടാകുന്ന സ്മൃതിക്ഷയം മിക്കവാറും ഏതെങ്കിലും രോഗങ്ങൾ മൂലമോ മാനസിക കാരണങ്ങളാലോ ആയിരിക്കും. വാർദ്ധക്യം വാതദോഷത്തിന്റെ വർധനയുടെ കാലമാണ്. ധാതുക്ഷയം മൂലം മസ്തിഷ്കത്തിന്റെ ശോഷം സംഭവിക്കുന്നത് ആണ് സ്മൃതിക്ഷയത്തിന് കാരണമായി തീരുന്നത്. എല്ലാ വൃദ്ധരിലും ഓർമ്മക്കുറവ് ഉണ്ടാവുന്നില്ലെങ്കിലും ഓർമ്മക്കുറവുള്ളവരിൽ പ്രായം വർദ്ധിക്കുന്തോറും രോഗം വർദ്ധിച്ചു വരുന്നു. പാരമ്പര്യമായി ചില കുടുംബങ്ങളിൽ സ്മൃതിക്ഷയം കാണുന്നു. ക്രോമസോമിന്റെ ഘടനയിലുള്ള പ്രത്യേകതയാണിതെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആകസ്മികമായുണ്ടാവുന്ന അപകടങ്ങൾ തുടങ്ങിയവ മനസ്സിനുണ്ടാക്കുന്ന ആഘാതം മൂലം ഓർമ്മ നഷ്ടപ്പെടാം. മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ശരിയായ ഉറക്കം ലഭിക്കുകയില്ല. പൂർണ്ണമായ വിശ്രമം ലഭിക്കാത്തതിനാലും ഒന്നിനു പുറകെ ഒന്നായുള്ള പ്രശ്നങ്ങൾ മനസ്സിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്നതിനാലും ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്താതെ പോകുന്നത് മറവിക്ക് കാരണമാകുന്നു.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.